കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ചരിത്ര വിജയം നേടിയ എം പി എൻ കെ പ്രേമചന്ദ്രന് അലയമൺ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണം നൽകി. താഴെ മീൻകുളത്തു നിന്നും ആരംഭിച്ച സ്വീകരണ പര്യടനം ചണ്ണപ്പേട്ട, കരുകോൺ, അഞ്ചൽ കോളേജ് ജംഗ്ഷൻ ഉൾപ്പെടെ പതിനഞ്ചോളം കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പുത്തയം ജംഗ്ഷനിൽ സമാപിച്ചു.
നമ്മുടെ സ്വീകരണ പോയിന്റുകൾ ഇനിയും അനവധിയുണ്ട്. എത്രയും പെട്ടെന്ന് സ്വീകരിക്കുക.
ഇച്ചിരി ഒന്ന് നീങ്ങിക്കൂടെ, ഇച്ചിരി ഒന്ന് നീങ്ങിക്കൂടെ.
തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും ചരിത്ര വിജയം സമ്മാനിച്ച ജനങ്ങളോടുള്ള വിശ്വാസം നിലനിർത്തുമെന്നും സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പ്രേമചന്ദ്രൻ പറഞ്ഞു.
മുന്നണി സ്ഥാനാർത്ഥിയായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം മൺവെട്ടിയും മൺകോരികയും അടയാളത്തിൽ രേഖപ്പെടുത്തി ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച ഈ പ്രദേശത്തെ മുഴുവൻ സമ്മതി നായകരോടും ബഹുജനങ്ങളോടുമുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ആ നന്ദി അറിയിക്കുന്നതിന് വേണ്ടി കരുകോൺ ജംഗ്ഷനിൽ എത്തിച്ചേർന്നപ്പോൾ നിങ്ങൾ നൽകിയ ഊഷ്മളവും സ്നേഹനിർഭരവുമായ സ്വീകരണത്തിന് പ്രത്യേകമായി ഞാൻ നന്ദി പ്രകടിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട്, ജനങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് കരുകോൺ ജംഗ്ഷനിൽ എത്തിയപ്പോ അന്ന് ഞാൻ പറഞ്ഞ വാചകം ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു, ആവർത്തിക്കുന്നു. ഞാൻ ജയിച്ചാൽ, പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങൾ അർപ്പിക്കുന്ന പ്രതീക്ഷയ്ക്കും വിശ്വാസത്തിനും അനുസരിച്ച് നിങ്ങൾ ഏൽപ്പിക്കുന്ന ചുമതലയും ഉത്തരവാദിത്വവും നൂറ് ശതമാനം അർപ്പണബോധത്തോടെ ആത്മാർത്ഥതയോടുകൂടി നിർവഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതെങ്കിൽ ആ പറഞ്ഞ വാക്കും വാഗ്ദാനവും അക്ഷരം പ്രതി പാലിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു നൽകുന്നു.
യു ഡി എഫ് നേതാക്കളായ ഏരൂർ സുഭാഷ്, എം എം സാദിഖ്, എച്ച് സുനിൽ ദത്ത്, ചാർലി കോലത്ത്, ബിനു സി ചാക്കോ, സജീന ഷിബു, മാഹീൻ പുത്തയം എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.